സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ 100 പേരിൽ നിന്നും ഒരാളെ വീതം വിജയി തെരഞ്ഞെടുത്ത് ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ ഒരു മാസത്തെ മെമ്പർഷിപ്പ് നൽകുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ നിർബന്ധമായിട്ട് കമൻറ്റ് ചെയ്യാനുള്ള മറുപടി അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് പ്രധാന ഹൈലൈറ്റ്സിലേക്ക് പോകാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഇന്ന് ശ്രദ്ധിക്കേണ്ട, എല്ലാവരും കണ്ടിട്ടുണ്ടാവും, മാർക്കറ്റിൽ ബ്ലഡ് ബാത്താണ്. അതായത് നല്ല രീതിയിൽ മാർക്കറ്റ് ഇടിഞ്ഞു കുത്തി താഴോട്ട് പോയിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ HDFC ബാങ്കാണ് ഇന്നത്തെ ചർച്ചാ വിഷയം മാറിയിട്ടുള്ളത്. നിഫ്റ്റി ഇന്ന് 460, ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും 460 പോയിന്റ് താഴെ എത്തിയിട്ട് 21,571-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയാണ് സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്നത്. 2060 പോയിന്റിന്റെ ഫോളാണ് ഇന്ന് കാഴ്ചവെച്ചിരിക്കുന്നത്. 2020-ല് ബജറ്റിന്റെ ദിവസം ഇതേപോലെ 2000 പോയിന്റിന്റെ ഒരു റാലി ബാങ്ക് നിഫ്റ്റിയിലുണ്ടായിരുന്നു. പക്ഷേ 2000 പോയിന്റിന്റെ ഫോൾ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നതെന്ന് തോന്നുന്നു. എന്തായാലും 2060 പോയിന്റ് താഴെ എത്തി 4664-ലാണ് ബാങ്ക് നിഫ്റ്റി ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി 928 പോയിന്റ് താഴെ എത്തിയിട്ട് 20,528-ൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് 130 പോയിന്റ് താഴോട്ട് പോയി 10,431-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 1628 പോയിന്റ് താഴെ പോയിട്ട് 71,500-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ബാങ്ക് എക്സ് ഉണ്ട് 2070 പോയിന്റോളം, 2170 പോയിന്റോളം ബാങ്ക് എക്സ് കൂടി വീണിട്ടുണ്ട്. വളരെയധികം നിരാശപ്പെടുത്തുന്ന ഒരു പെർഫോമൻസ് ആയിപ്പോയി HDFCയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മറ്റ് ന്യൂസ് ഹൈലൈറ്റ്സ് നോക്കാം നമുക്ക്. ഇന്ന് HDFC banking സ്റ്റോക്കുകളെ മൊത്തത്തിൽ തന്നെ പിടിച്ചുലക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നിഫ്റ്റി ബാങ്ക് ഇന്ന് 4% താഴോട്ട് പോയി. 12 സ്റ്റോക്കുകൾ, അത് നിഫ്റ്റി ബാങ്കിലുള്ള 12 സ്റ്റോക്കുകളും ഇന്ന് റെഡിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. ഇതിനകത്ത് നമ്മൾ അറിയാത്ത അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തൊരു ന്യൂസ് ഉണ്ട്. HDFC bank Bandhan ബാങ്കിലുണ്ടായിരുന്ന അവരുടെ ഓഹരികളെല്ലാം തന്നെ വിറ്റൊഴിവാക്കിയിരിക്കുകയാണ്. അതായത് ബന്ധൻ ബാങ്കുമായിട്ടുള്ള ബന്ധം അങ്ങ് വിച്ഛേദിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ ക്ലോസിംഗിൽ നിന്ന് 8.4% ഫോളാണ് HDFC ബാങ്കിൻ്റെ സ്റ്റോക്കിൽ ഇന്നുണ്ടായിരിക്കുന്നത്. പ്രധാനമായിട്ടും ക്വാർട്ടർലി റിസൾട്ടിൽ ഉണ്ടായിരിക്കുന്ന ഒരു ആവശ്യത്തിന് പ്രതീക്ഷിച്ച രീതിയിൽ ഒരു പുരോഗതി കൈവരിക്കാത്തതാണ് ഇൻവെസ്റ്റേഴ്സിനെ നിരാശപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർ സ്റ്റോക്കിൽ നിക്ഷേപം പിൻവലിച്ച് സ്റ്റോക്കിനെ താഴെ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ നിരാശപ്പെടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് നോക്കുകയാണെങ്കിൽ. പിന്നെ ഒരു ന്യൂസ് ഉള്ളത് അദാനി ഗ്രൂപ്പ് ഒരു ന്യൂസ് ഏജൻസി IANS എന്നുള്ള ന്യൂസ് ഏജൻസിയിൽ അവരുടെ എന്താ പറയുക ഓഹരി വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മൊത്തം അവർക്ക് 76% ആയിട്ടുണ്ട് അവരുടെ ഓഹരി വിഹിതം. ന്യൂസ് 18 പോലെ അല്ലെങ്കിൽ ഒരു മുൻപ് ഒരു ന്യൂസിൻ്റെ ഇതേപോലെ അദാനി ഗ്രൂപ്പ് അതിലും കയറി ഇടപെടുന്നത് നമ്മൾ കണ്ടതാണ്. അവർ പ്രധാനമായിട്ടും മാധ്യമങ്ങളിലാണ് അവർ കൈകടത്തുന്നത്. Then L&T tech ഇന്ന് 3.5% സ്റ്റോക്ക് പ്രൈസ് ഇൻക്രീസ് ആയിട്ടുണ്ട്. അതായത് നെറ്റ് പ്രോഫിറ്റ് 336 കോടി, 13% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് L&T technology. Management പറയുന്നത് ഒരു നല്ല ദിവസങ്ങളാണ് ഇനി, അല്ലെങ്കിൽ ഭാവിയിൽ വളരെ നല്ല ദിവസങ്ങളാണ് വരുന്നത് എന്നാണ് മാനേജ്മെൻറ്റ് പറയുന്നത്. തീർച്ചയായിട്ടും L&T technology നല്ലൊരു മോശമല്ലാത്തൊരു റിസൾട്ട് തന്നെയാണ് കാഴ്ചവെച്ചത്. ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ക്വാർട്ടർ 3 റിസൾട്ട് നെറ്റ് പ്രോഫിറ്റ് 1475 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 1097 കോടി രൂപയായിരുന്നു. എന്തായാലും നല്ലൊരു റിസൾട്ട് തന്നെയാണ്. ഇനി TCS ഒരു അവാർഡ് പോലെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. അതായത് ലോകത്തെ ഏറ്റവും വലിയ രണ്ടാം വാല്യുവേഷൻ്റെ കാര്യത്തിൽ ഏറ്റവും വലിയ കമ്പനികൾ രണ്ടാം സ്ഥാനത്താണ് നമ്മൾ ഇന്ത്യൻ കമ്പനിയായ TCS എത്തിയിരിക്കുന്നത്. US ഡോളറിൽ പറയുകയാണെങ്കിൽ $19.2 ബില്യൺ ആണ് TCSൻ്റെ മൊത്തത്തിലുള്ള വാല്യുവേഷൻ എന്ന് പറയുന്നത്. Then UltraTech cement, അവർ പുതിയ സിമെൻറ്റ് കമ്പനി ഫോം ചെയ്തിട്ടുണ്ട്. ലറ്റീൻ വാലി സിമെൻറ്റ് എന്ന പേരിൽ ഒരു പുതിയ സബ്സിഡറി അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് അൾട്രാടെക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് ന്യൂസ് തന്നെയാണ്. Then finally ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂസാണ്, ഈ വരുന്ന 27-ാം തീയതിയാണ് കൊച്ചിയിൽ വെച്ച് നമ്മുടെ ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ ക്ലാസ് നടക്കുന്നത്. നിർബന്ധമായിട്ടും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ഫോമിൽ നിങ്ങളുടെ പേര് വിവരങ്ങൾ രേഖപ്പെടുത്തുകയാണ് വേണ്ടത്. വരാൻ സാധിക്കാത്തവർ രജിസ്റ്റർ ചെയ്യാതിരിക്കുക. കാരണം ഒത്തിരി പേര്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓവർ ബുക്ക്ഡാണ് നമ്മുടെ ഈവൻറ്റ്. പക്ഷേ റിയാലിറ്റിയിൽ അതൊക്കെ വെറുതെ ടൈം പാസിന് എഴുതിയിട്ടതാണ് എന്നൊരു സത്യാവസ്ഥ കൂടി ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. സോ വരാൻ സാധിക്കുന്നവർ അല്ലെങ്കിൽ അതിൻ്റെ ഫിനാൻഷ്യൽ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ സാധിക്കുന്നവർ മാത്രം ഫോം ഫില്ല് ചെയ്യുക. വെറുതെ ടൈം പാസിനൊരു വീഡിയോയിലൊരു ഫോം കണ്ടപ്പോൾ അവിടെ കയറി നിങ്ങളുടെ പേര് മൊബൈൽ നമ്പർ ഇട്ടിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. പഠിക്കണം എന്ന് സീരിയസ്ലി ആഗ്രഹിക്കുന്നവർ, വരാൻ സാധിക്കും എന്ന് ഉറപ്പുള്ളവർ മാത്രം അവിടെ പേര് വിവരങ്ങൾ എൻട്രി ചെയ്യുക. 2500 രൂപയാണ് ഒരാളുടെ കോൺട്രിബ്യൂഷൻ. ആ ഫീ ഇമ്മീഡിയറ്റ് ആയിട്ട് അയച്ചിട്ട് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. ഫോമിൽ പേരെഴുതിയിട്ടതുകൊണ്ട് ആരും നിങ്ങളുടെ പുറകെ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവില്ല. സോ ഒന്ന് സഹകരിക്കുക എല്ലാവരും. അതുപോലെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം. നമ്മുടെ ആദ്യത്തെ ഒരു ഈവൻ്റാണ് Trader's Arena എന്ന ഈ ചാനലിൻ്റെ ആദ്യത്തെ ഒരു ഈവൻ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളത് വിജയിപ്പിക്കണം. നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചിറങ്ങിക്കഴിഞ്ഞാൽ പരിപാടി അടിപൊളിയായിട്ട് വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുള്ളത്. നമുക്ക് എന്തായാലും ഗ്ലോബൽ മാർക്കറ്റ് നോക്കാം. US market currently bearish ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല, കംപ്ലീറ്റ്ലി റെഡാണ്. യൂറോപ്യൻ മാർക്കറ്റും ക്ലിയർലി ബെയറിഷ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ എല്ലാ ഇൻഡെക്സുകളും റെഡിലാണ്, ഒന്നും ബാക്കിയില്ല, എല്ലാം റെഡിലാണ്. അപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി 21,485-ലാണ് ട്രേഡിംഗ് നടക്കുന്നത്. 110 പോയിന്റ് റെഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാ ഇൻഡെക്സും ഇതുവരെയും ഇങ്ങനെ ഒരു വൺ ഡയറക്ഷനിലേക്ക് എല്ലാ മാർക്കറ്റും പോകുന്ന കാഴ്ച കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് കൃത്യമായിട്ടും എല്ലാം റെഡായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് ഓപ്പണായി 385 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 301 പോയിന്റിന്റെ അഥവാ 1.39% ഇൻട്രാഡേ മൂവ്മെന്റാണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 21,647-ൽ നിന്നും 75 പോയിന്റ് നഷ്ടത്തിൽ 21,571-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. സെൻസെക്സ് ഇന്ന് 1130 പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 1056 പോയിന്റിന് അഥവാ 1.47% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടി. ഇന്ന് ഓപ്പണായി 71,998-ൽ നിന്നും 498 പോയിന്റ് നഷ്ടത്തിൽ 71,500-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ത്യ വിക്സ് അഥവാ വോളാറ്റിലിറ്റി ഇൻഡെക്സ് ഇന്ന് 11.13% വർദ്ധിച്ചിട്ട് 15.08-ലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഓപ്ഷന്റെ പ്രീമിയം ഒക്കെ വളരെയധികം കൂടുതലായിട്ടാണ് ഇന്ന് ആഫ്റ്റർനൂൺ സെഷനിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഇന്ന് 1551 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 1233 പോയിന്റിന്റെ അഥവാ 2.65% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 46,573-ൽ നിന്ന് 510 പോയിന്റ് നഷ്ടത്തിൽ 46,064-ലാണ് ബാങ്ക് നിഫ്റ്റി ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി 713 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 529 പോയിന്റിന്റെ അഥവാ 2.55% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 20,733-ൽ നിന്നും 205 പോയിന്റ് നഷ്ടത്തിൽ 20,528-ലാണ് ഫിൻ നിഫ്റ്റി ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസും താഴോട്ട് പോയിരിക്കുകയാണ്. $70.82 ക്രൂഡ് ഓയിലിന്റെ ഇന്നത്തെ പ്രൈസ്. ഗോൾഡ് റേറ്റും താഴോട്ട് പോയിട്ടുണ്ട്. $2,022.96 ഇന്നലെ $2,038 ഉണ്ടായിരുന്നു. USD INR റേറ്റും സ്ലിപ്പായിട്ടുണ്ട്. 83 രൂപ 13 പൈസയാണ് ഒരു US ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 17,317 കോടിയുടെ ബൈങ്ങും 27,896 കോടിയുടെ സെല്ലിംഗും നടത്തിയത് വഴി 10,578 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 15,188 കോടിയുടെ ബൈങ്ങും 11,182 കോടിയുടെ സെല്ലിംഗും നടത്തിയത് വഴി 4,006 കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 6,571 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇന്ന് മാർക്കറ്റിൽ കാണാൻ സാധിച്ചത്. ഈ മാസത്തെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 9,446 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് കാഴ്ചവെച്ചത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2,378 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് അല്ലെങ്കിൽ ബൈങ് ആണ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ 7,068 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഈ മാസം, ജനുവരി മാസത്തിൽ മാർക്കറ്റിൽ നടന്നിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി IT മാത്രമാണ് ഇന്ന് ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ സെക്ടറുകളും ഇന്ന് റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ Nifty fin services 4.28%, Nifty 4.28%, private bank 4.23%, Nifty metal 3.13. Heavy ഫോളാണ് മാർക്കറ്റിൽ വന്നിരിക്കുന്നത്. ഗോൾഡ് ബീസും നിഫ്റ്റി ബീസും അതായത് ETF എല്ലാം തന്നെ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ICICI GI ഇന്ന് 5.66%-ന്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയപ്പോൾ IEX 9.51% ഉയർന്ന നഷ്ടവും മാർക്കറ്റിൽ രേഖപ്പെടുത്തി. ICICI GI, Aster DM, Apollo hospital, HCL tech, Persistent, Tech Mahindra, SBI life, Mphasis, Godrej properties, Infy, TCS, Voltas ഇത്രയും കമ്പനികൾ ഉയർന്ന ലാഭം മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ IEX, HDFC bank Then Tata Steel, Kotak Bank, Concor, Jindal Steel, Axis Bank, IDFC First Bank, Hindalco, ICICI Bank, HDFC AMC, AU Bank. ഇത്രയും സെക്ടറുകൾ, ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും മാർക്കറ്റിൽ രേഖപ്പെടുത്തി. ഈ NSEയിൽ മൊത്തത്തിൽ 546 സ്റ്റോക്കുകൾ മാത്രമാണ് ഇന്ന് ലാഭത്തിൽ അവസാനിച്ചിരിക്കുന്നത്. 1610 സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ PCR 0.72 ആയിട്ട് ക്ലിയർലി ബെയറിഷായി വന്നിട്ടുണ്ട്. ഒരു ദിവസത്തെ ഡാറ്റ എടുത്തിട്ട് നമുക്കിങ്ങനെ പറയാൻ സാധിക്കില്ല എങ്കിലും ഇന്നത്തെ ഒരു പെർഫോമൻസ് വെച്ചിട്ട് നിഫ്റ്റി ബെയറിഷാണ്. 21,572-ലാണ് സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് കേവലം 13 പോയിന്റ് മാത്രം മുകളിലായിട്ട് 21,585-ലാണ് ഫ്യൂച്ചർ ട്രേഡിംഗ് നടക്കുന്നത്. മൊത്തത്തിൽ 5 ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഫ്യൂച്ചറിൻ്റെ പ്രൈസ് ബെയറിഷാണ്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ PCR വന്നിരിക്കുന്നത് 0.64 ആണ്. ക്ലിയർലി ബെയറിഷ് ആണ്. 46,064-ലാണ് സ്പോട്ട് അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് 136 പോയിന്റ് മുകളിലായിട്ട് 46,200-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിൻ്റെ പ്രൈസ് ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് 21,800-ലാണ് ബിൽഡപ്പ് ആയിരിക്കുന്നത്. ഇവിടെ 1 കോടി 78 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. വിക്സ് കയറി നിൽക്കുന്നതുകൊണ്ടും നല്ല പ്രോഫിറ്റാണ് ഇന്ന് കോള് സെല് ചെയ്തവർക്ക്. കാരണം വൺ സൈഡ് മൂവ്മെൻ്റ് ആയിരുന്നു, മാർക്കറ്റ് താഴോട്ട് തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നല്ല പ്രീമിയം ഉണ്ടായിരുന്നു. വിക്സ് കൂടി നിൽക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ ഇന്ന് ഓപ്ഷൻ സെല്ലേഴ്സിന് സാധിച്ചിട്ടുണ്ട്. ഓപ്ഷൻ ബയേഴ്സ് ആണെങ്കിൽ അതിൻ്റെ ഒരുപാട് കൂടുതൽ അവരും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി നെക്സ്റ്റ് വീക്കിൻ്റെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് ആണുള്ളത്. ഇന്നത്തെ ഓൾറെഡി എക്സ്പയർഡ് ഡാറ്റ ആയതുകൊണ്ട് ഇവിടെ 11 ഏതാണ് 48,500-ൽ 46,500-ൽ ഇവിടെ 11 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സപ്പോർട്ട് ലൈനിലേക്ക് വരികയാണെങ്കിൽ 46,000-ൽ 11 ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ മാർക്കറ്റ് കളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. മൊത്തത്തിൽ 38 ലക്ഷം കോളും 47 ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. 1.2 ആണ് PCR വരുന്നത്. 46,064-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കുകയാണെങ്കിൽ Indus India Bank, Polycab, Tata Communication, Jindal Steel, Poonawalla Fincorp, Metro Brands, IndiaMART, Intermesh, Finolex Industries, Ramakrishna Forgings, Sterling and Wilson Renewable Energy, Supreme Petrochemicals, Mastek Limited, Home First Finance Company, Shoppers Stop Limited, South Indian Bank, Innova Captab, Axelaya Solutions India Limited, K Sols India Limited, Doctor Agarwal's Eye Hospital. ഇത്രയും സ്റ്റോക്കുകളാണ് പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നി. ബാക്കി കുറേ പെന്നി സ്റ്റോക്കുകൾ ഒത്തിരി കാണുന്നുണ്ട്. 11 രൂപയും 10 രൂപയൊക്കെയുള്ള കുറേ സ്റ്റോക്കുകൾ ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും മുഴുവൻ വായിച്ച് നിങ്ങളുടെ സമയം ഞാൻ മെനക്കെടുത്തുന്നില്ല. നാളെ വരാനുള്ള പ്രധാനപ്പെട്ട ഗ്ലോബൽ ഈവന്റ്സ് നോക്കുകയാണെങ്കിൽ Japan industrial production, BOE credit condition survey, ECB publishes account of monetary policy meeting, US building permits, US continuing jobless claims, US housing starts, US initial jobless claims, US Philadelphia Fed manufacturing index, ECB President Lagarde speaks, US crude oil US Fed's balance sheet. ഇത്രയും ഗ്ലോബൽ ഇവൻറ്റുകളാണ് നാളെ വരാനുള്ളത്. ഞങ്ങളുടെ ട്രേഡിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ സത്യത്തിൽ ഈ ഒരു സ്ലൈഡ് മിസ്സായി പോയിരുന്നു. ഇന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് ഞങ്ങൾ 58,899 രൂപ, അതായത് 9.82% പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. 28 ട്രേഡുകളാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. 1:4.49 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോ അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിഫ്റ്റിയിൽ ഇന്ന് 7.1% പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. ബാങ്ക് നിഫ്റ്റിയിൽ 19% പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. ഫിൻ നിഫ്റ്റിയിൽ 15% പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ 6.5% പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. സെൻസെക്സിൽ 9.5% പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. സ്റ്റോക്ക് ഓപ്ഷനിൽ ഇപ്പോഴും പ്രോപ്പറായിട്ടുള്ള 1.1% പ്രോഫിറ്റ് മാത്രമാണ് എടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി മാസത്തിലെ ഒരു പെർഫോമൻസ് നോക്കാൻ നിഫ്റ്റി ഇപ്പോൾ 5.9% ലോസിലാണ്. ബാങ്ക് നിഫ്റ്റി 19% പ്രോഫിറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഫിൻ നിഫ്റ്റി 9.4% പ്രോഫിറ്റിലുണ്ട്. നിഫ്റ്റി മിഡ് ക്യാപ്പ് 44% പ്രോഫിറ്റിലായിട്ടുണ്ട്. സെൻസെക്സ് 1.1% ലോസിലാണ് ഇപ്പോൾ ഉള്ളത്. അതേപോലെ സ്റ്റോക്ക് ഓപ്ഷൻസ് 7% ലോസിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഈ മാസം 9.83% പ്രോഫിറ്റ് ഇന്നലെ വരെ എത്തുമ്പോൾ സത്യത്തിൽ നമ്മൾ നല്ല രീതിയിൽ ലോസിലായിരുന്നു മിക്ക ദിവസങ്ങളിലും പോയിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഈ റൈറ്റ് സൈഡിൽ ഇവിടെ 2,711 രൂപയുടെ ലോസാണ്. അതിന് തൊട്ടടുത്ത ദിവസം 8,910 രൂപയുടെ ലോസാണ്. പിന്നെ ഫ്രൈഡേയിൽ 11,900 രൂപയുടെ ലോസാണ്. ഇനി മൺഡേ നോക്കുകയാണെങ്കിൽ 5,600 രൂപയുടെ ലോസായിരുന്നു. ഇന്നലെ 16-ാം തീയതി ചൊവ്വാഴ്ച 9,100 രൂപയുടെ ലോസായിരുന്നു. അപ്പോൾ മൂന്നാല് ദിവസം ബാക്ക് ടു ബാക്ക് 5 ദിവസം നമുക്ക് ലോസ് അടിച്ച് സ്റ്റോപ്പ് അടിച്ച് ലോസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നൊറ്റ ദിവസം കൊണ്ട് വളരെ മനോഹരമായ റിക്കവറിയാണ് കാഴ്ചവെച്ചത്. Then എന്താ പറയുക, ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല മൂവ്മെൻറ്റ് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. റാസ് ലെവൽസ് മാർക്കറ്റിൽ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസിൽ ഇന്ന് മാർക്കറ്റ് പെർഫോം ചെയ്തില്ല എന്നുള്ളതാണ്. റാസ് ലെവൽസ് എക്സ്റ്റെൻഡ് ചെയ്തവർക്കൊക്കെ പ്രോഫിറ്റ് വന്നിട്ടുണ്ടാവും. അതായത് ഇന്ന് മാർക്കറ്റ് നമ്മുടെ റേഞ്ചിൻ്റെ പുറത്താണ് ട്രേഡിംഗ് മുഴുവനായിട്ട് നടന്നിട്ടുള്ളത്. സോ നോർമലി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം വരുന്ന ഒരു നോ ട്രേഡ് സോൺ, അടുത്ത ദിവസം അല്ലെങ്കിൽ വിത്തിൻ 3 ട്രേഡിംഗ് സെഷൻ്റെ ഉള്ളിൽ ഇതിൻ്റെ നോ ട്രേഡ് സോണിനെ നോർമലി വന്ന് ടച്ച് ചെയ്യാറുണ്ട്. സോ ഈ ഒരു ഫോൾ, ഇന്നത്തെ ഫോൾ എന്തായാലും നമുക്ക് ഔട്ട് ഓഫ് റേഞ്ച് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. റാസ് ലെവൽസ് മാർക്ക് ചെയ്ത എല്ലാവർക്കും കറക്റ്റായിട്ട് തന്നെയാണ് ഈ ഓരോ ലെവൽസും കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഞാനത് എക്സ്ട്രാ മാർക്ക് ചെയ്തില്ല, കാരണം ഔട്ട് ഓഫ് റേഞ്ച് പോകുമ്പോൾ ക്ലിയർലി പുട്ടിലേക്ക് എൻട്രി എടുത്തിട്ട് അവിടെ കുത്തിയിരിക്കുകയാണ് ചെയ്തത്. സോ വളരെ മനോഹരമായിട്ട് അത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഓവറോൾ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിഫ്റ്റിയിൽ വന്ന് നിൽക്കുന്നത് CPRൻ്റെ തൊട്ട് മുകളിലാണ്. ഏകദേശം നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാറായിരുന്നു. അതിന് ആ ഇടയിലാണ് ഈ ഒരു ഫോൾ വന്നത്. കഴിഞ്ഞ മാസത്തെ ഹൈ കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി മാർക്കറ്റിൽ പോകുന്നത് CPR ലെവലിലേക്കാണ്. 21,485 ടോപ്പ് CPR ആണ്, മന്ത്ലി CPR ആണ്. സോ ആ ഒരു ലെവലിലേക്കാണ് കയറി പോകുന്നത്, ഇറങ്ങി വരുന്നത്. നോക്കാം നാളെ എങ്ങനെയാണ് വരുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്ന നാളത്തേക്ക് ഇവിടെ ഒരു CPRൽ ടച്ച് ചെയ്തിട്ട് ഒരു പുൾ ബാക്ക് ഉണ്ടാവും, മുകളിലോട്ട് തന്നെ കയറും എന്നാണ്. ഇനി സെൻസെക്സിൽ നോക്കുകയാണെങ്കിൽ സെൻസെക്സ് ഓൾറെഡി ഇന്ന് CPRൽ ടച്ച് ചെയ്തിട്ട് അത് റിജക്ഷനായി മുകളിലോട്ട് തന്നെ പൊങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ സാധിക്കുന്നുണ്ടാവും. ഇവിടെ ലോ വന്നിരിക്കുന്നത് 421 ആണ്, 429, 432 നമ്മുടെ CPR, top CPR കിടക്കുന്നത്. അവിടെ വെച്ചിട്ട് മാർക്കറ്റ് തിരിച്ച് പൊങ്ങിയിട്ടുണ്ട്. സോ എന്തായാലും വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. മോസ്റ്റ് പ്രോബബ്ലി നാളെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്യുമോ എന്നുള്ളതാണ് നമുക്ക് നോക്കി കാണേണ്ടത്. ഇനി മിഡ് ക്യാപ്പിൽ പ്രോഫിറ്റ് ബുക്കിംഗ് നല്ല രീതിയിൽ ഇന്ന് ഒരു ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ടുള്ള ഒരു സിഗ്നൽ ഇന്നലെ കാണിച്ചു. Then ഇന്ന് അതിൻ്റെ ഒരു കണ്ടിന്യൂഷനും കാണിച്ചിട്ടുണ്ട്. സോ മാർക്കറ്റ് ഇനി ഫർദർ ഫോളോ ആണ് ശരിക്കും കാണിക്കേണ്ടത്. ഈ ഒരു മാർക്കറ്റിനെ വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒന്നും ഉറപ്പിച്ച് പറയുക എന്നുള്ളത് അസാധ്യമാണ്. ഇനി ബാങ്കിങ് സെക്ടറിലേക്ക് വരികയാണെങ്കിൽ ബാങ്കിങ് സെക്ടർ നല്ല രീതിയിൽ ഫോളാണ് കാഴ്ചവെച്ചത്. ഇവിടെ ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി താഴോട്ട് വരണം വരണം എന്ന് പറയുമ്പോൾ ആ വരവ് ഇപ്പോൾ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ എങ്ങും ഗ്യാപ്പില്ല. ഗ്യാപ്പ് ഉള്ളത് ഇതാ 45,450-ലും അതുമില്ല, അതും ഫില്ല് ചെയ്ത ഗ്യാപ്പാണ്. സോ ബാങ്ക് നിഫ്റ്റിയിൽ ഗ്യാപ്പ് ഫില്ലിങ്ങിനായിട്ട് വരേണ്ടത് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ മാർക്കറ്റ് നല്ല രീതിയിലൊരു ഫോൾ വന്നിട്ടുണ്ട്. നോക്കാം ഇനി അടുത്ത ട്രേഡിംഗ് സെഷനിൽ എങ്ങനെ പെർഫോം. ഇതൊരു ന്യൂസ് ബേസ്ഡ് അല്ലെങ്കിൽ HDFCയുടെ ആ ഒരു വാർത്തകളുടെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ളതാണ്. നോക്കാം മാർക്കറ്റ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് എന്നുള്ളത്. ഇനി ബാങ്ക് എക്സിലും അത് തന്നെയാണ് അവസ്ഥ. ഫിൻ നിഫ്റ്റിയിലും സെയിം ഒരു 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 മഴത്തുള്ളി ഇങ്ങനെ ഉറ്റി വരുന്നത് പോലെ ഒരു ക്യാൻഡിൽ താഴെ ഉറ്റി വീണിട്ടുണ്ട്. ഇനി ഇത് ഇവിടുന്ന് എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അത് നമുക്ക് നാളത്തെ സെഷനിൽ നോക്കി കാണാം. ഇനി നാളെ നിഫ്റ്റിയുടെ എക്സ്പയറി ഡേ ആണ്. സോ നിഫ്റ്റിയുടെ ട്രേഡ് എങ്ങനെ പ്ലാൻ ചെയ്യാം എന്ന് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസ് പറയുന്നത്, റാസ് ലെവൽസിൽ വലിയൊരു സംഭവങ്ങളൊന്നും തന്നെ പറയാനില്ല. നാളത്തെ റേഞ്ച് അല്ലെങ്കിൽ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും നാളത്തെ, സോറി, ഇന്നത്തെ ഡേ ഹൈനേക്കാളും താഴെയായിരിക്കും നാളത്തെ ഡേ ഹൈ, ഇന്നത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും നാളത്തെ ഡേ ലോ. അതായത് മാർക്കറ്റ് ഒരു ബെയറിഷ് മൂവ്മെന്റ് കാഴ്ചവെക്കും എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. ഇവിടെ CPR വൈഡാണ്, നല്ല രീതിയിൽ ദൂരെ ദൂരെയാണ്. പക്ഷേ സെൻട്രൽ CPR no trade സോണിൻ്റെ സെൻട്രൽ തന്നെ എക്സാക്ട്ലി സെൻട്രൽ പൊസിഷൻ വെച്ചിട്ടുണ്ട്. നോക്കാം എങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും അത് റേഞ്ച് ബൗണ്ടായിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആയിട്ട് നമുക്ക് കാണിച്ചു തരാറുണ്ട്. അതായത് ഈ CPRൻ്റെ അകത്ത് തന്നെ കിടന്ന് കുടുങ്ങി കളിക്കുന്നത് പോലെയുള്ള ഒരു പ്രശ്നം കാണിക്കാറുണ്ട്. എന്തായാലും നാളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് യെസ്റ്റർഡേ ഇന്നത്തെ ഡേ ലോ മുതൽ നാളത്തെ, അതായത് CPRൻ്റെ ടോപ്പ് CPR വരെയുള്ള ഈ ഒരു സോണിൽ എന്തായാലും റേഞ്ച് ബൗണ്ടായി കുടുങ്ങുകയാണെങ്കിൽ അതിലെ ട്രേഡ് എടുക്കാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങോട്ട് ട്രേഡ് എടുത്തു കഴിഞ്ഞാലും അപ് ഡൗൺ മൂവ്മെൻറ്റ് കാര്യമായ ഒരു ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ഫോളൊന്നും റാലിയോ ഫോളോ ഒന്നും കിട്ടാതെ നമ്മൾ കുടുങ്ങിപ്പോകുമ്പോൾ ചെറിയ പ്രോഫിറ്റിൽ എക്സിറ്റ് ആയിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുന്ന ഒരു അവസ്ഥ വരും. സോ മോസ്റ്റ് പ്രോബബ്ലി നാളെ 21,414 21,400 എന്ന ഒരു ലെവലിലേക്ക് നിഫ്റ്റി ഇറങ്ങി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇനി അവിടെ നിന്ന് മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് പൊങ്ങാനുള്ള സാധ്യതകളുണ്ട്. ഇവിടുന്ന് ഇവിടെ വരെ 421 400 ലെവലിലേക്ക് വന്നിട്ട്, അതായത് ഈ ലെവലിൽ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് തിരിച്ച് കയറി പോകാനുള്ള ഒരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. 21,400 ഞാൻ മന്ത്ലി CPRൻ്റെ ഒരു ലെവൽ കൂടി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സോ ആ ഒരു ലെവലിലേക്ക് അത് ഇറങ്ങി വന്നിട്ട് തിരിച്ച് മുകളിലോട്ട് കയറി പോകും എന്നാണ്, നാളെ അങ്ങനെ സംഭവിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു പക്ഷേ നമുക്കിവിടെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ് വന്നിട്ട് ഇവിടുന്ന് ഒരു സപ്പോർട്ട് എടുത്ത് പൊങ്ങുന്ന കാഴ്ചയും ചിലപ്പോൾ കിട്ടിയേക്കാം. അങ്ങനെയാണെങ്കിൽ CPRൻ്റെ മുമ്പേ ആണ് എൻട്രി എങ്കിൽ, അല്ലെങ്കിൽ യെസ്റ്റർഡേ ലോയിലാണ് എൻട്രി കിട്ടിയതെങ്കിൽ CPRിൽ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോവുക. കാരണം ഏത് സമയത്തും പുൾ ബാക്ക് വന്നിട്ട് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുന്ന ഒരു അവസ്ഥയുണ്ടാവും. വൺസ് അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രതീക്ഷിക്കേണ്ടത് 21,730 ആ റേഞ്ചിലേക്കാണ്. നോക്കാം എത്രത്തോളം കിട്ടുന്നു എന്നുള്ളത്. ഈ ഒരു സോൺ നമ്മൾ കെയർഫുള്ളായിട്ട് എൻട്രി, ഇതിൻ്റെ അകത്ത് എൻട്രി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിക്കൊണ്ടേയിരിക്കുന്ന ഒരു പ്രശ്നം വരും. സോ മുമ്പേ എടുത്ത എൻട്രി അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്തായാലും ഇത്രയും വലിയൊരു ഫോൾ വന്നതുകൊണ്ട് തന്നെ നോർമലി കണ്ടുവരാറുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു റിക്കവറി ഉണ്ടാവാറുണ്ട്, അതിൻ്റെ പകുതിയോളം തിരിച്ച് കയറി വരാറുണ്ട്. സോ നാളെ അത് അങ്ങനെ ഒരു റിക്കവറി, അതായത് ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ തിരിച്ച് മുകളിലോട്ട് കയറി വരുന്ന ഒരു മാർക്കറ്റ് ആയിരിക്കും എന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. അതേപോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വീഡിയോ 1448 പേരാണ് കണ്ടിട്ടുള്ളത്. ഈ ചാനൽ ഇതുവരെയായിട്ട് 8750 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ടിജോ പോൾ പറഞ്ഞത് what an exact prediction, as you said index swing was enormous but very tough to put SL in put side, it's easily touch SL even sure drop market. Yeah, അത് വളരെ കറക്റ്റാണ് ഇദ്ദേഹം പറഞ്ഞത്. കാരണം എന്താ പറയുക, സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ആ വിക്ക് വലിയ വാലുള്ള ക്യാൻഡിൽസ് വരുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇട്ട് ട്രേഡ് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരുവിധമൊക്കെ സർവൈവ് ചെയ്തിട്ടുണ്ട് ഇന്നത്തെ മാർക്കറ്റിൽ. എന്തായാലും എല്ലാവർക്കും പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ബൈ സിക്സ് ഫിറോസ് ഭായ് പറഞ്ഞിരിക്കുന്നത്, റഷീദ് ക ഇന്ന് ഞാൻ ഇൻഡെക്സിൽ ചെയ്തില്ല ട്രേഡ്. എൻ്റെ എക്സ്പീരിയൻസ് മാർക്കറ്റ് എപ്പോഴും വൊളാറ്റൈൽ ആവുമ്പോൾ better trade in stock options. ഇന്ന് വളരെ ചെറിയ ട്രേഡായിരുന്നു എടുത്തത്. ബ്രോക്കറേജ് കഴിഞ്ഞാൽ can say break even. Okay, ഒന്ന് ഇൻഡസ് ഇന്ത്യ ബാങ്ക് ചെയ്തോളൂ, chance to give you good return. Okay, thank you very much Firoz bhai. Naushad Puthiyaparamban, market falling today, one profit book, congratulations Naushad. And Shailesh Kumar, thank you sir, thank you very much. Silju Cyriac, thank you very much. Naushad, tomorrow big fall, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ബിഗ് ഫോൾ ഇന്നുണ്ടായിട്ടുണ്ട്. എന്തായാലും thank you very much ഇൻഫർമേഷന്. Vijayakumar Thettikkattil, thank you very much. Yusuf Kavil, thank you very much. Nishad Pattepadam, thank you very much. Abdul Rafeeq, thank you very much. Raseena Mujeeb, thank you very much. Abdulla NK, Thanks, thank you very much. Tinker bro, thank you very much. Sajjad Sharafuddin, any training at Trivandrum? Brother, ഇപ്പോൾ കൊച്ചിയിലുള്ളത് തന്നെ നമ്മളൊരു ഗെറ്റ് ടുഗദറായി പ്ലാൻ ചെയ്തിട്ട് അതിനകത്തൊരു ക്ലാസ് കൂടി ഉൾപ്പെടുത്തിയിട്ടും റെസ്പോൺസ് കുറവാണ്. കാര്യമായിട്ട് എന്താ പറയുക, എല്ലാവരും നമ്മൾ ഒന്നിച്ചു കൂടി അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പരിചയപ്പെട്ട് പിരിയാമെന്ന് കരുതിയെടുത്ത് ഒരു അടിപൊളി ക്ലാസ് കൂടി അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തു. എന്നിട്ട് പോലെ ഒത്തിരി പേര് ഫോമിൽ പേരൊക്കെ എഴുതിയിടുന്നുണ്ട്. പക്ഷേ അവിടെ ഹോട്ടലിൻ്റെ ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് ആരും തന്നെ കോൺട്രിബ്യൂഷൻ അയക്കുന്നില്ല. സോ വളരെ കുറച്ച് പേര് അയച്ചിട്ടുണ്ട്. Thank you very much എല്ലാവരോടും. ഫിറോസ് ബായ് പറഞ്ഞിരിക്കും, ഫിറോസ് ബായ് ഡോജി മാറ്റി. ഓക്കെ, ഇന്നലെ ഞാൻ ഡോജിയുടെ ആദ്യത്തെ അക്ഷരം മാറ്റാൻ പറഞ്ഞിരുന്നു, അത് തന്നെയാണ് സംഭവം. User good night, thank you very much sir. Nigel KK hi Rasheed ഖ, thank you very much. And tram traveller Malayalam, thank you very much. ഇത്രയും കമൻറ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ക്ലാസ് 27-ാം തീയതി നിങ്ങൾ നിർബന്ധമായിട്ടും നമ്മളോട് എല്ലാവരും പരസ്പരം സഹകരിച്ചാൽ മാത്രമേ ഈ പരിപാടി വിജയിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും എത്തുക. 27-ന് അഡ്വാൻസ് രജിസ്റ്റർ ചെയ്തവരെ മാത്രമേ ഉൾപ്പെടുത്താൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഇപ്പം തന്നെ രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഉറപ്പാക്കുക, നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കുക. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ നാളെ കണ്ടുമുട്ടാം. Thank you very much.